നമസ്കാരം. Hashim Kadoopadath. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും പലതരത്തിലുള്ള വ്യക്തിബന്ധങ്ങളുണ്ടാവും അല്ലേ? അത്തരത്തിൽ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ആഴത്തിൽ സ്വാധീനിച്ച ഒരു വ്യക്തിയെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതയാണ്. നമ്മുടെയൊക്കെ ജീവിത സാഹചര്യം കൊണ്ട് പലപ്പോഴും നമുക്ക് വേണ്ടപ്പെട്ട പലരും നമ്മളിൽ നിന്ന് അകന്നു പോകാനുള്ള സാധ്യതയുണ്ട്, ചിലർ അടുത്ത് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വർഷങ്ങളായിട്ട് എൻ്റെ ജീവിതവുമായി ഇഴകി നിൽക്കുന്ന, മറ്റൊരു ദേശത്ത് മറ്റൊരു ജീവിതത്തിൽ ഇഴകി നിൽക്കുന്ന ആ ഒരു വ്യക്തിയെക്കുറിച്ച് എഴുതിയ ആ ചെറിയ ഒരു വിരഹകാവ്യമാണ് എഴുതുവാനറിയാത്ത നോവുകൾ എന്ന ഈ കവിതാ സമാഹാരം. ഇത് ഞാൻ ആ വ്യക്തിക്ക് സമർപ്പിക്കുന്നു. ഒപ്പം ഒരുപാട് സ്നേഹിച്ചിട്ട് ഒരുമിച്ച് ചേരാൻ ആവാതെ പിരിഞ്ഞു പോകുന്ന എല്ലാ വിരഹത്തിൻ്റെ വേദന അനുഭവിക്കുന്ന വ്യക്തികൾക്കും വേണ്ടി ഈ കവിത ഞാൻ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
എഴുതുവാനാവാത്തൊരായിരം നോവുകൾ ഹൃദയത്തിൽ നിന്നെ ഉണർത്തിടുമ്പോൾ, എഴുതുവാനാവാത്തൊരായിരം നോവുകൾ ഹൃദയത്തിൽ നിന്നെ ഉണർത്തിടുമ്പോൾ, അകലങ്ങളിൽ നിന്ന് ചേർത്തിടാമെന്ന് ഞാൻ ഹൃദയാർദ്രമാമെന്റെ നൊമ്പരങ്ങൾ. ഇനിയും കുറിക്കാത്ത വരികളിൽ നിന്നോർമ്മ തഴുകിത്തലോടുന്നു പാട്ടുമൂളാൻ. ഇനിയും തുറക്കാത്ത പുസ്തകത്താളിൽ നിണവും പടർത്തി കുറിച്ചിടാം ഞാൻ. സ്വപ്നങ്ങളൊക്കെ പതിക്കുവാനിന്നും തൂലിക കൈകൾ പിടഞ്ഞിടുമ്പോൾ, ദുഃഖങ്ങളോടെ തിരിച്ചറിഞ്ഞു ഞാൻ എഴുതുവാനാവാത്ത കവിതയോ നീ. ദുഃഖങ്ങളോടെ തിരിച്ചറിഞ്ഞിന്നു ഞാൻ എഴുതുവാനാവാത്ത കവിതയോ നീ. അകജാരിയായി ഞാൻ വിടുമ്പോൾ നിന്റെ നിറതെളി വെട്ടം നിറഞ്ഞിരുന്നു. പല മുഖങ്ങൾ മിന്നി മാഞ്ഞ പോൽ ഹൃദയത്തിലാരോ നോവിന്റെ പാട്ടുമൂളി. കാറ്റിരമ്പുന്ന പോൽ കാതിൽ സ്വകാര്യമായാരോ കരഞ്ഞിടും മൂകമായി.
ഏതോ കനൽ കാറ്റ് പാറിയൻ ഇടനെഞ്ചിലെങ്ങോ കൊതുമ്പുവള്ളം തെളിഞ്ഞേ. യാത്രികർ ആരുമില്ലാതെ ഈ കരയിലായി ഏകനായി ഞാൻ നിൽപ്പു നിന്നോർമ്മയായി. പകലെത്ര മാഞ്ഞു പോയി കരയിലായിന്നും നീ എന്ന സ്വപ്നം മാഞ്ഞതില്ല, മാഞ്ഞതില്ല. ഓർക്കാതിരിക്കുവാനോർക്കുന്നൊരോർമ്മ പോ, ഓർക്കാതിരിക്കുവാനോർക്കുന്നൊരോർമ്മ പോൽ ഇരുജീവിതം തെന്നി മാഞ്ഞു പോയി. ഒരുമിച്ചു ചേരുവാനാശിച്ച പാതയിൽ ഒരുപാട് കാലങ്ങൾ ഞാൻ നടന്നു. ഒരുമിക്കുവാൻ നമുക്കിനിയൊന്നു കഴിയില്ല, അകലുവാൻ മാത്രമായി ഈ ജീവിതം. പൂവിന്നെറുകിലായി ദൂരങ്ങൾ താണ്ടി നാം ഇനിയുള്ള ജീവിതം നെയ്തു തീർക്കാം. ഇഴകളിൽ വിടവ് പോ നിന്നോർമ്മ തിങ്ങിയ ശിഷ്ടകാലം ഇന്ന് ബാക്കിയായി. ഇനി എന്റെ ജീവിതം ഒറ്റയ്ക്ക് തീരുമോ, അരികിലായി നീ വന്നു ചേർന്നിടാതെ, ചേർന്നിടാതെ. ഇനി എത്ര കാലമീ പൂവിൻ നെറുകിലായി നീയുണ്ട് ഞാനുണ്ട് കൂട്ടുകാരി. ഇനി എത്ര കാലമീ പൂവിൻ നെറുകിലായി നീയുണ്ട് ഞാനുണ്ട് കൂട്ടുകാരി. പിന്നെന്തിനീ മൗനഗാനം കുറിക്കുന്നു, ഒരു വാക്ക് ചൊല്ലു നീ കൂട്ടുകാരി. നിന്നെ കുറിക്കുന്ന കവിതകൾ കലഹമായി അങ്ങകലെ എങ്ങോ മറഞ്ഞു നിൽപ്പൂ. നിന്നെ കുറിക്കുന്ന കവിതകൾ കലഹമായി അങ്ങകലെ എങ്ങോ മറഞ്ഞു നിൽപ്പൂ. ഇനി നിന്റെ ഓർമ്മയായി, ഇനി നിന്റെ ഓർമ്മയായി പുസ്തകത്താളിൽ അണയാത്ത കാവ്യം കുറിച്ചിടാം ഞാൻ. കാലത്തിനപ്പുറം നിന്നെയും തേടി കവിതയും വന്നിടും കൂട്ടുകാരി.
ഒരു നേരമെങ്കിലും എന്നെ കുറിച്ചൊന്ന് ചിന്തിച്ചിടുമോ നീ കൂട്ടുകാരി?